ഞാനിപ്പം നമ്മുടെ ഒരു choir ഗ്രൂപ്പിൽ കുറച്ച് കാര്യങ്ങൾ മൈക്ക് കൺട്രോളിങ്ങായിട്ട് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത് ഓഡിയോ ആയിട്ടിടുന്നതിനേക്കാളും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഇങ്ങനെ സ്പീക്കറോട് കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു സാധാ മൈക്കാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ രാത്രിയിലാണ് ഞാൻ കൊച്ചുറങ്ങുവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയ സമയത്ത്. അപ്പോൾ അതാണ് ഞാൻ മൈക്ക് ഓണാക്കിയിട്ട് പാടുന്നില്ല. പക്ഷേ എങ്ങനെയാണ് നമ്മൾ മൈക്ക് പിടിക്കേണ്ടത്? മെയിനായിട്ടും നമ്മൾ ഗ്രൂപ്പ് സിംഗിങ് ഗ്രൂപ്പാണ്, കോറസ് പോലെയാണ് നമ്മളെപ്പോഴും പാടുന്നത്. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് പാടുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യുന്ന ആൾ പാടുന്ന രീതിയെക്കുറിച്ചല്ല, അത് ഇവിടെ മൈൻഡാക്കുകയേ വേണ്ട, ആ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മൾ കുറച്ച് ഗ്രൂപ്പ് പിള്ളേർ കൂടിയിട്ട് അല്ലെ ഗ്രൂപ്പ് വലിയ ആളുകളും കുട്ടികളും ഒക്കെ കൂടി ചേർന്ന് പാടുമ്പം നമ്മൾ മൈക്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. മൈക്കിപ്പം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ച് പള്ളികളിലെ പാട്ടുകൾ പാടുമ്പം, ഡിവോഷണൽ സോങ്സ്, കുർബാനയുടെ സോങ്സൊക്കെ പാടുമ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, കുറച്ച് ബേസിക് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാനൊന്ന് പറയാം. ഈ വീഡിയോ ഒന്ന് സ്കിപ്പാക്കാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് ആ ഒരു രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ ഇവിടെ പള്ളിയിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് മോണോ മൈക്ക് അല്ലെങ്കിൽ ഡൈനാമിക് മൈക്ക് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ മൈക്കിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് മാത്രമേ നമ്മൾ പാടുന്ന വോയിസ് ക്യാച്ച് ചെയ്യത്തുള്ളൂ, ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്രം. അതിപ്പോൾ ഇങ്ങനെ പിടിച്ച് പാടിയാലും കേൾക്കില്ല, ഇങ്ങനെ പിടിച്ച് പാടിയാലും കേൾക്കില്ല, ഇങ്ങനെ പിടിച്ച് പാടിയാലും ഒന്നും കേൾക്കത്തില്ല. ഇതിനൊരു ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഡിസ്റ്റൻസിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ നമ്മുടെ വോയിസ് ക്യാച്ച് ചെയ്യാൻ പറ്റണം, ആ വോയിസ് അവിടെ എത്തണം. അതാണ് ഒരു കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ കോറസൊക്കെ പാടുമ്പം ഇങ്ങനെ 3 പേര് കൂടിയാണ് പാടുന്നതെങ്കിൽ ഒരാൾ സെൻട്രലിൽ ഇങ്ങനെ നിൽക്കുന്നു, ഇവിടെ ഈ ഭാഗത്തായിട്ട് ഒരാളും ഈ ഭാഗത്തായിട്ട് ഒരാളും നിന്നാൽ ഒരിക്കലും അവരുടെ വോയിസ് ഇതിനകത്ത് കേൾക്കുകയില്ല. അല്ലെ അത്രയും നല്ല കൂടിയ ടൈപ്പ് ഡൈനാമിക് മൈക്കൊക്കെയാണ് അല്ലെങ്കിൽ മോണോ മൈക്കാണെങ്കിൽ വോയിസ് കിട്ടും. അതിനെക്കുറിച്ചല്ല, നമ്മളൊരു ആവറേജ് രീതിയിലുള്ള മൈക്കിനെ കുറിച്ചാട്ടോ ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പം 3 പേരല്ല 2 പേരൊക്കെ ചേർന്നിട്ടാണ് ഒരു മൈക്കിൽ പാടുന്നതെങ്കിൽ പരമാവധി ഇതിൻ്റെ സ്ട്രെയിറ്റ് വരുന്നത് ഇവിടുന്ന് അവരുടെ ലിപ്പ് വരുന്ന രീതിയിൽ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് നിൽക്കുക. പിന്നെ അതേപോലെ നമ്മൾ മൈക്ക് ഒരിക്കലും, ആദ്യം മുതൽ പറയാം, മൈക്കൊരിക്കലും നമ്മൾ ഒരു മൈക്ക് എടുക്കുമ്പോൾ മുതലുള്ള കാര്യം പറയാം കേട്ടോ. നമ്മൾ മൈക്കെടുത്തു, വോയിസ് ടെസ്റ്റ് ചെയ്യും അല്ലേ. നമ്മളിങ്ങനെ ഈ ഡോറൊക്കെ മുട്ടുന്ന പോലെ അങ്ങനെ ഇട്ട് മൈക്കിനെ ഇങ്ങനെ തട്ടിപ്പറിക്കരുത്. അത് അങ്ങനെ തട്ടരുതെന്നാണ് വലിയ മൈക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പറയാറ്. അല്ലെ മൈക്ക് സെറ്റ്, മൈക്കിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന നടക്കുന്ന അവരുടെ ആ എക്യുപ്മെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ പോലും പറയുന്നത് നമ്മളിങ്ങനെ ഇങ്ങനെ കൊട്ടണ്ട. നമ്മൾ പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ പറ്റുമെങ്കിൽ, നമുക്കത് പോസിബിൾ ആണെങ്കിൽ നമ്മളൊരു ലൈനൊന്ന് പാടി നോക്കുക, ടെസ്റ്റ് ചെയ്യുക.
ഇല്ല, വോയിസ് പാടാൻ പറ്റിയൊരു സമയമല്ല. ഇപ്പോൾ പള്ളിയിലൊക്കെ ആണെങ്കിൽ ചെക്ക് എന്ന് വെക്കാം, അല്ലെ പ്രൈസ് the Lord price ആ ഒരു വേർഡ് വെക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു വേർഡ് കൊണ്ട് മൈക്ക് ഇങ്ങനെ ഇങ്ങനെ കൊട്ടി ചെയ്യുന്നത് മൈക്കിനെ ചീത്തയാണ്. പിന്നെ നമ്മൾ ഒരു പഠിക്കുന്നൊരു കുട്ടി അതിന് ബുക്കിനെ റെസ്പെക്റ്റ് ചെയ്യും, പേന, പെൻസില്, ആ എല്ലാ വക ടൂൾസിനെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാറുണ്ടല്ലേ. അപ്പം എന്ന് പറഞ്ഞ പോലെ ഒരു സിംഗറിനെ സംബന്ധിച്ച് അവരുടെ ഒരു വലിയൊരു ടൂളാണ് ഈ ഒരു മൈക്കെന്ന് പറയുന്നത്. അപ്പം നമ്മളെന്തോരമൊക്കെ പഠിച്ചേച്ചൊക്കെ വന്നാലും ഈ മൈക്ക് ഭയങ്കര ഡ്രൈ വോയിസും വലിയൊരു എഫക്റ്റൊന്നും ഇടാതെ കിട്ടിയേക്കുന്നതാണ്. നമ്മൾ പെട്ടെന്ന് സ്ട്രെയിൻ ചെയ്ത് പാടി നമ്മൾ പാടിയതിൻ്റെ ഒരു 10% പോലും ചിലപ്പോൾ ഔട്ട്പുട്ട് സ്പീക്കറിലേക്ക് വരുമ്പോഴത്തേക്കും ഓഡിയൻസിന് കേൾക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇതിനോടൊക്കെ ഒരു റെസ്പെക്റ്റ് ഉണ്ടാവുക ബേസിക്കായിട്ട്. അതേപോലെ മൈക്ക് നമ്മൾ പിടിക്കുമ്പോൾ ഇവിടെ ഇതിപ്പം കോഡ്ലെസ്സാണ്, ഇവിടെ ഇത് നമ്മുടെ കേബിള് കുത്തിയിട്ടുള്ളതാണെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ പിടിക്കില്ലേ. ഇനി എന്തെങ്കിലും ലൂസ് കണക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ മൈക്കിൻ്റെ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അവിടുത്തെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് ഇവിടെ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മാത്രം നമ്മൾ അതിനൊരു സപ്പോർട്ട് കൊടുത്ത് എന്തെങ്കിലും റിസ്ക് എടുത്ത് പാടിയാൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഒന്നും ഇട്ട് തിരുമ്മ ഒന്നും വേണ്ട, നമ്മളൊരു മൈക്കിൻ്റെ ഒരു സെൻട്രൽ പോർഷൻ കൂടിയേ പിടിക്കാവുള്ളൂ. അതേപോലെ ചിലർ പിടിക്കാറുണ്ട്, ഇങ്ങനെ പിടിക്കും. പ്രത്യേകിച്ച് ഈ ഡൈനാമിക് മൈക്ക് ഇവിടുന്നേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പുറത്തൂടെ ഒന്നും പോവരുതില്ല, മാത്രം വോയിസ് കിട്ടണമെന്ന് ഓർത്തിട്ടും കാര്യമില്ല. നമ്മൾ പുറത്തേക്ക് വരുന്ന വോയിസ് പെർഫെക്റ്റ് ആയിരിക്കത്തില്ല. ഇങ്ങനെ കവർ ചെയ്ത് അത് ചിലർ ഇങ്ങനെ പിടിക്കും, അങ്ങനെയും പിടിക്കരുത്. നമ്മുടെ ഇതിപ്പോൾ ഈ ഒരു സ്പീക്കർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അത്രയും കാണിക്കത്തില്ല. ഈ സ്പീക്കർ ഇരിക്കുന്ന ഒരു ഏരിയ ഇത്രയും ഭാഗമുണ്ട് നമുക്ക് പിടിക്കാൻ. ഇവിടെയാണ് കേബിള് വരുന്നത്, അതിൻ്റെ ഇടയിൽ ഇത്രയും ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ എവിടെയെങ്കിലും നമുക്ക് കംഫർട്ടബിളായ ചിലരിങ്ങനെ കൈ പിടിച്ച് പാടും, ചിലർ ഇങ്ങനെയായിരിക്കും പിടിക്കുന്നത്, ചിലരിങ്ങനെ പിടിക്കും. അത് അവരുടെ ഇഷ്ടം. പക്ഷെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് പാടുന്ന രീതിയിൽ അങ്ങനെ പാടിയാൽ നമ്മുടെ ഈ മോണോ മൈക്ക് ഡൈനാമിക് മൈക്കിലൊന്നും നമ്മുടെ വോയിസ് ക്ലിയറായിട്ട് കേൾക്കത്തില്ല. തന്നെയല്ല നമ്മൾ പാടുന്ന ചെറിയ ചെറിയ സംഗതികൾ കാര്യങ്ങൾ അങ്ങനെ ഉള്ളതൊന്നും ആ മൈക്ക് ക്യാപ്ചർ ചെയ്യത്തില്ല. അപ്പം അതാണ് മൈക്ക് എങ്ങനെ എടുക്കണം പാടണം എന്നുള്ളത്. പിന്നെ പോയിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ മൈക്ക് ഇങ്ങനെ പിടിച്ച് പാടുമ്പോൾ ഈ ചുണ്ടുമായിട്ട് ഒരു രണ്ട് വിരൽ നമുക്ക് അവിടെ നിന്ന് അളക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു രണ്ട് വിരൽ മിനിമം ഒരു വിരലെങ്കിലും ഒരു ഗ്യാപ്പിട്ടേ നമ്മൾ പാടാവുള്ളൂ മൈക്കിൽ എപ്പോഴും. കാരണം ഭ ഫ അങ്ങനെയുള്ള വാക്കുകളൊക്കെ വരുമ്പോൾ ഫ് ഫ് എന്നുള്ള ഇത് അടിക്കും. അപ്പം അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ പാടി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോലും ഓർക്കുകയില്ല ആ വാക്കുകളൊക്കെ കടന്നു പോകുന്ന കാര്യം.
അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്. പിന്നെ ചിലരിങ്ങനെ മൈക്കിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ പാടുന്നത്, അങ്ങനെ ചേർത്ത് പിടിക്കുക. കാരണം അവരുടെ വോയിസ് മാക്സിമം കേൾക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അവരുടെ ഓരോ വാക്കുകൾ പാടുമ്പോൾ ഉള്ള ആ ചുണ്ട് ഇങ്ങനെ ഈ ലിപ്പ് മൂവ് ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും, ഇങ്ങനെ ടച്ച് ചെയ്ത് അത്രയും കയറ്റി പിടിച്ച് അങ്ങനെയും പാടരുത്. മൈക്കിന് മിനിമം ഒരു വിരലെങ്കിലും ഡിസ്റ്റൻസ് ഇടുക, മൈക്കിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്. നല്ല വോയിസ് ക്യാപ്ചർ ചെയ്യുന്ന നല്ല അടിപൊളി മൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒരു ഡിസ്റ്റൻസ് ഇടാം, അല്ലെങ്കിൽ അടുപ്പിച്ച് ഈ ഒരു ഗ്യാപ്പ് ഇടുക. പിന്നെ പറയാനുള്ളത്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ കുർബാനയുടെ പാട്ട് തന്നെ എടുക്കാം. നമ്മൾ ഹല്ലേലൂയ എന്നുള്ള പാട്ട് പാടുക. അപ്പോൾ നമ്മൾ കോറസായിട്ട് ഇത്രയും പേര് കൂടിയിട്ടൊക്കെ പാടുമ്പോൾ, ഒരാളായിട്ട് പാടുന്ന കാര്യമല്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക. നമ്മൾ പാടുമ്പോൾ സെക്കൻഡ്സൊക്കെ കാണും. അപ്പോൾ ചിലപ്പോൾ സെക്കൻഡ്സ് ഹൈ ആയിരിക്കും പാടുന്നത്, ചിലപ്പോൾ സെക്കൻഡ്സ് ബേസിലുള്ളതായിരിക്കും പാടുന്നത്. അപ്പോൾ ഹൈയിൽ ഇപ്പോൾ ഹല്ലേലൂയ പാടുവാണെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ടാണ് നോർമൽ ഹല്ലേലൂയ പാടിയിടുന്നേ ഹല്ലേലൂയ ഹല്ലേലൂയ അത് പാടി. അപ്പോൾ ആ സമയത്ത് ഒറ്റ ടൈമിൽ ഹൈ പിച്ചിൽ ഹല്ലേലൂയ പാടുന്നവരാണെങ്കിൽ ഹല്ലേലൂയ, അപ്പോൾ നമ്മുടെ വോയിസ് കുറച്ചുകൂടി കൂടി അല്ലേ. അപ്പോൾ നമ്മൾ ആ ലെവലിൽ തന്നെ പിടിച്ചല്ല പാടണ്ടേ, ഒരു സ്വല്പം ഒന്ന് മാറ്റി പിടിക്കുക. കാരണം മറ്റേ ലീഡ് പാടുന്ന അതേ വോയിസിൽ അല്ല കോറസ് ഒരിക്കലും കേൾക്കണ്ടേ. കോറസ് എപ്പോഴും ഒരു പടി പുറകിലായിരിക്കും നിൽക്കണ്ടേ, ഒരു പടി താഴെ നിന്നിട്ടേ കോറസ് കേൾക്കുള്ളൂ, എങ്കിലേ ആ പാട്ടിനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഹൈ പിച്ചിലേക്ക് വരുമ്പം എൻ്റെ അവരുടെ അത്രയും കേൾക്കണം എന്നുള്ള ഇതിൽ നമ്മൾ ആ ലീഡ് പാടുന്നവരുടെ അതേ രീതിയിൽ പിടിച്ച് നമ്മൾ പാടിയ പാട്ടിന് ഭംഗി വരത്തില്ല. കുറച്ചൊന്ന് അകത്തി കൊടുക്കുക. അല്ലെ ഹല്ലേലൂയ പാടിയിടുന്നീ ഡിസ്റ്റൻസ് കണ്ടോ, ആ ഒരു ഡിസ്റ്റൻസ് ഇടാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നോർമലായിട്ട് ഹൈ പിച്ച് അല്ലെ സെക്കൻഡ്സ് അല്ല, അല്ലാതെ തന്നെ നോർമൽ ഒരു പാട്ടിൻ്റെ ഇടയിൽ ഹൈ പിച്ചിലേക്കൊക്കെ പോകുന്ന പോർഷൻ വരുമ്പോൾ ചിലപ്പം എല്ലാവർക്കും ഇപ്പോൾ 10 പേര് പാടുന്നുണ്ടെങ്കിൽ 10 പേർക്കും ചിലപ്പോൾ ഒരേ റേഞ്ചിൽ അതിൻ്റെ ടോപ്പ് ലെവലിൽ ടോപ്പ് നോട്ടിലേക്ക് എത്താൻ പറ്റുന്നൊരു വോയിസ് ആയിരിക്കത്തില്ല. അത്രയും ചിലപ്പം അവരുടെ സിംഗിങ് ലെവൽ അത്രയും എത്തത്തില്ലായിരിക്കും. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുർബാനയുടെ തന്നെ പാട്ടാട്ടോ ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മുടെ ഇതില്ലേ താതനും അതുപോലാത്മജനം, അതിൻ്റെ നമ്മൾ പാടുന്ന പോർഷനുണ്ടല്ലോ, തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചൊരിയുവിനെന്നേക്കും നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമായി. ഞാൻ ഇപ്പം സൗണ്ട് ഒതുക്കി പാടുന്ന കൊച്ചൊരിച്ചിരി സമയം ഉറങ്ങിക്കിട്ടിയ ആ ഒരു സമയത്ത് ഞാൻ പറയുന്ന കേട്ടോ, പാടിത്തരുന്ന കേട്ടോ.
ത്രീത്വ ആ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ലൈനുണ്ടല്ലോ ഹൈ വരുന്നത്, ആ ലൈൻ ചിലപ്പോൾ ആ നോട്ട് വരെ 10 പേർക്കും എത്തുന്നവരായിരിക്കത്തില്ല. അപ്പോൾ അവിടെ വരെ എത്തുന്നില്ലാത്ത ഒരാളാണ് എന്ന് നമുക്ക് സ്വന്തം അറിയാം അല്ലേ? നമുക്ക് സ്വയം അറിയാൻ പറ്റും നമ്മുടെ വോയിസ് അല്ലെങ്കിൽ നമ്മുടെ പാട്ട് അത്രയും ഹൈ പിച്ചിലേക്ക് എത്തത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ അതേ നമ്മൾ അതിന് മുമ്പ് പാടിക്കൊണ്ടിരുന്ന അതേ ലെവലിൽ തന്നെ മൈക്കിങ്ങനെ പിടിച്ച് ആ അപസ്വരം അല്ലെ ആ പിച്ച് ഔട്ട് പുറത്തേക്ക് ഓഡിയൻസിനെ കേൾപ്പിക്കാതെ നമുക്കതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പാടുക: തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചൊരിയുവിനെന്നേക്കും നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമായി. അവിടെയാണ് നമുക്ക് എത്താതെ വരുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാവുമ്പം പശ്ചാത്താപവുമായി കണ്ടോ, അത് മൈക്ക് ഉത്തരം മാറി വോളിയം അവിടെ നമ്മൾ ഒതുക്കി. അത് ലൈൻ എവിടെ സ്റ്റോപ്പായെന്ന് നമുക്കും മനസ്സിലാകത്തില്ല, കേൾക്കുന്നവർക്കും മനസ്സിലാകില്ല. അതേ സ്ഥാനത്ത് പശ്ചാത്താപവുമായി പിച്ചെത്താത്ത ഒരാൾ അതേപോലെ പാടും, പാട്ട് മൊത്തം കുളമാവും ഇല്ലേ? എന്നാൽ അവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്ത പോലെ നിർത്തുകയും ചെയ്ത് പശ്ചാത്താപം അങ്ങനെ നിർത്തിയാലും ആ പാട്ട് പുറത്ത് വരുമ്പം ബാക്കിയുള്ളവരുടെ അവിടെ പെട്ടെന്നൊരു കട്ടിങ് ഫീൽ ചെയ്യും. അതേ സ്ഥാനത്ത് ഇപ്പം ഞാൻ ആദ്യം പാടിയത് പശ്ചാത്താപം ഉണ്ടോ, അതങ്ങ് ഒഴുകി അങ്ങ് നിന്ന് പോയി. ഹൈയിലേക്ക് വന്നപ്പോഴത്തേക്കും പതുക്കെ സ്റ്റോപ്പായി. അത് കയറി പിടിച്ചോളും. ബാക്കി പാടുന്ന അതിൽ ലീഡ് മേളിലേക്ക് പാടാൻ എത്തുന്ന ആളുകൾ അത് പാടി വരുമ്പോൾ ആ വോയിസ് അത് ക്യാച്ച് ചെയ്ത് കയറിപ്പൊക്കോളും. നമ്മൾ അങ്ങനെ ഒരു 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 ഒഴുക്കിൽ അതവിടെ അങ്ങ് ഒതുക്കി വിട്ടാൽ കേട്ടോ. പിന്നെ എന്ന് ഈ ഒരു പാട്ടല്ല, ഇതേപോലെ നമുക്ക് കിട്ടാതെ വരുന്ന ഹൈ പിച്ച് ഗ്രൂപ്പായിട്ട് പാടുമ്പോൾ ആ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് എല്ലാ ഗ്രൂപ്പായിട്ട് പാട്ടുകാരും ഇവിടെ പാടാൻ കയറുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ചിലപ്പം ഒറിജിനൽ പാട്ടിനേക്കാളും ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തിയിട്ടായിരിക്കും പാടുന്നത്. മിക്ക പാട്ടിനും തന്നെ നമ്മൾ വരുത്തി ചെയ്യാറുണ്ട്. നമ്മളെന്നല്ല വേറെ ആരായാലും ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ ഇടും. ചിലപ്പം എന്താ പറയുന്നത് വേറൊരു രീതിയിലേക്ക് അതിൻ്റെ എൻഡിങ്സും അതിൻ്റെ ഇടയ്ക്കത്തെ ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണും. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് ഒരു ഒഴുക്കിൽ നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിലേക്ക് വന്ന് ഈ പ്രാക്ടീസിനൊന്നും കൂടാതെ വന്നിരിക്കുന്ന ഒരാൾ ഈ സമയത്ത് വന്ന് കയറിയാൽ അത് അവർ ചിലപ്പോൾ ആ പാട്ട് അവർക്ക് കാണാതെ അറിയാം, നല്ലപോലെ അതെങ്ങനെ പാടേണ്ടതെന്ന് അറിയായിരിക്കും, ഒറിജിനൽ ട്രാക്ക് കേട്ട് പഠിച്ച് വന്നതായിരിക്കും. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത് ഇവർ വന്നിടയിൽ കയറി അവരാ ഒറിജിനൽ കിടന്ന് പഠിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച സാധനം പാടുമ്പോൾ ഒത്തിരി ഈ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ വന്നവർ വെറും വിഡ്ഢികളായി പോകും. അപ്പം അങ്ങനെ ആവാണ്ടിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത്രയും പേര് കൂടി പാടുന്ന കോറസ് പാട്ടുകൾക്കെന്ന് പറയുമ്പം അതിനൊരുപാട് ചേഞ്ചസൊക്കെ വരുത്തിയിട്ടും പാർട്സൊക്കെ ഇട്ടുമൊക്കെ ആയിരിക്കും പാടുന്നത്.
അതൊരു കാര്യം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മൈക്കിലില്ലാണ്ട് നമ്മൾ പാടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ സംഗതികൾ, ചെറിയ ചെറിയ കയറ്റങ്ങൾ ഇറക്കങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരുമിച്ചങ്ങ് പാടി അങ്ങ് പാടിപ്പോവും. പക്ഷെ കയ്യിലേക്ക് മൈക്ക് വന്നു കഴിയുമ്പം ചിലർക്ക് കുറച്ച് വൈബ്രേഷൻ അല്ലെങ്കിൽ കുറച്ച് സംഗതികൾ എക്സ്ട്രാ തിങ്സൊക്കെ ഇങ്ങനെ കയ്യിൽ നിന്നിടും. അത് ആ പ്രാക്ടീസ് ചെയ്ത് വന്നതും അല്ലെ പ്രാക്ടീസ് ചെയ്തതിൻ്റെ എല്ലാം അതിൻ്റെ എല്ലാ റിസൾട്ട് അവിടെ നെഗറ്റീവാകും. കാരണം അങ്ങനെ അത് അവരൊറ്റയ്ക്ക് പാടുമ്പം പാടിക്കോ, ഒറ്റയ്ക്ക് പാടാൻ ചാൻസുകൾ കിട്ടുമ്പം അങ്ങനെ പാടിക്കും. പക്ഷേ എല്ലാവരും കൂടെ കൂടി പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ചെറിയ സാധനങ്ങൾ സംഗതികളൊക്കെ ഇപ്പോൾ ഞാൻ ചിലർക്ക് ചില വരികൾ പാടുമ്പം അതിൻ്റെ എൻഡിങ്ങിലൊക്കെ വരുമ്പോൾ ഒരു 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 വൈബ്രേഷനൊക്കെ കൊടുത്ത് പാടുന്നവരുണ്ട് അല്ലേ. ചിലപ്പോൾ ഒറ്റയ്ക്ക് പാടുമ്പോൾ കുഴപ്പമില്ല, ഇവർ ഒന്നിച്ച് പാടി വരുമ്പോഴത്തേക്കും അത് ബാക്കി എല്ലാ പാട്ടുകാരെയും അത് എഫക്റ്റ് ചെയ്യും. അവർ പാടി പ്രാക്ടീസ് ചെയ്ത സാധനം അല്ലായിരിക്കും പുറത്തോട്ട് വരുമ്പോൾ കേൾക്കുന്നത്. ഈ പ്രത്യേകിച്ച് എക്സ്ട്രാ ഇടുന്ന സാധനമായിരിക്കും ചിലപ്പോൾ അവരൊന്നും കൂടെ മൈക്കിനെ അങ്ങ് മാക്സിമം കയറ്റി പിടിച്ച് കുറച്ചുകൂടെ ആ സാധനം കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പുഷ് ചെയ്ത് പാടുകയും ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ കുളമാകും. കേൾക്കാൻ കുളമാകുന്നതെന്ന് തന്നെയല്ല, കേൾക്കാൻ ഭയങ്കര അഭംഗിയായിരിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ സർവാധിപനം പാടുക. സർവാധിപനാം കർത്താവേ നിന്നെ വണങ്ങി നമിക്കുന്നു, അങ്ങനെയാണ് നമ്മൾ പാടുന്നത്, പാടി പ്രാക്ടീസ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. പക്ഷെ ചില എക്സ്ട്രാ സംഗതികളിട്ട് പാടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവർക്ക് മൈക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അത് വേറൊരു രീതിയിലേക്ക് പാടുന്നവരുണ്ട്. അപ്പോൾ അവരിങ്ങനെയായിരിക്കും പാടുന്നത്, സർവാധിപനാം കർത്താവേ, അവിടെ ഒരു സാധനം ഇടും. അപ്പോൾ അത് പോയി. കാരണം ബാക്കി ആൾക്കാർ പാടുന്ന സാധനം നിൽക്കുന്ന അവിടെയല്ല, അവരുടെ ആ വൈബ്രേഷൻ വന്ന് എൻഡ് ചെയ്യുന്ന അവിടെയല്ല, ഇവരുടെ വേറെ രീതി നിൽക്കും, ഭയങ്കര ബോറായിപ്പോവും. ഈശോനാഥ വിനയമോടെ ഇങ്ങനെ ഭയങ്കര ഭയങ്കര ഒരു ജെർക്കും എഫക്റ്റും ഒക്കെ ഇട്ട് പാടി, പ്രത്യേകിച്ച് മെയിൽ വോയിസ് അവർക്ക് വേറൊരു ടോൺ വരും അല്ലേ. പിന്നെ ലേഡീസാണെങ്കിലും പാടുമ്പോൾ സംഗതികൾ ഒക്കെ എക്സ്ട്രാ കയറ്റുമ്പം ഇനിയിപ്പോൾ അവർക്ക് ആ അങ്ങനെ അതങ്ങ് വരുമെന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ എക്സ്ട്രാ വരും എന്നുള്ളവർ ഒന്ന് മൈക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. കുറച്ചൊന്ന് ആ പോർഷൻ വരുമ്പോൾ ഒന്ന് മൈക്ക് നമ്മുടെ വോയിസ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ മൈക്കൊന്ന് ബാക്കിലേക്ക് മാറ്റുകയോ ഒക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് പാടുന്ന 10ഉം 20ഉം 30ഉം 5ഉം 6ഉം 7ഉം ഒക്കെ പേര് കൂടി ഒരേ പാട്ട് ഇങ്ങനെ പഠിച്ച് പാടുന്നതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കേൾപ്പിക്കാനും കേൾക്കാനും ഒക്കെ പറ്റും. ഇല്ലെങ്കിൽ ഇത്രയും സമയമെടുത്ത് നമ്മൾ പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും എല്ലാം നമ്മൾ അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ടിലേക്ക് വരുന്ന ഒരു സമയത്ത് മൈക്ക് കയ്യിലേക്ക് കിട്ടുമ്പം എല്ലാം വെള്ളത്തിലായിപ്പോവും. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പാടി പഠിക്കുന്ന സമയത്തൊക്കെ മൈക്കില്ലാണ്ടൊക്കെ പാടുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഓപ്പണായിട്ടായിരിക്കും പാടുന്നത്. ഇപ്പം ഇത് പാട്ടാ, പരിപാവനനാ സർവേശ. ആ സംഭവം നമ്മൾ മൈക്കില്ലാണ്ട് പാടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്രയും ഒരു തുറന്നായിരിക്കും പാട്. പക്ഷെ നമ്മൾ മൈക്ക് കയ്യിലേക്ക് വരുമ്പോൾ പരിപാവനനാ സർവേശ, അവിടെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി ആക്കണം. അല്ലാതെ നമ്മൾ ഒലറി അടിച്ച് മൈക്കിൽ പുറത്ത് പാടി പ്രാക്ടീസ് ചെയ്ത് എങ്ങനെയാണോ അതേപോലെ തന്നെ മൈക്ക് കയ്യിലേക്ക് കിട്ടുമ്പോൾ നമ്മൾ പാടി ഇതാക്കരുത്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ പാട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം ഇപ്പം BGM കഴിഞ്ഞു, BGM കഴിഞ്ഞ് അടുത്ത പാട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. നമ്മൾ പാടി എത്ര തറവായിരിക്കുവാണല്ലോ. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ മൈക്ക് ഇങ്ങനെ പിടിച്ച് ഇപ്പം ഹല്ലേലൂയ പാടി ഒരു 2-3 വാക്കുകൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മൈക്ക് നമ്മുടെ ചുണ്ടിനടുത്തേക്ക് എത്തുന്നത്. ബാക്കി കാരണം മോണോ മൈക്കാണ്, അല്ലെങ്കിൽ ഡൈനാമിക്കാണ്. അപ്പോൾ അത്രയും ക്യാച്ച് ചെയ്യില്ല, ആ പാടിയതൊന്നും കിട്ടിയില്ല. ഇവിടെ വന്ന് പാടി എന്ന് പറഞ്ഞ് അവിടെ മുതലേ കേൾക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ മൈക്ക് അടുപ്പിച്ച് പിടിച്ച് വോയിസ് പുറത്തേക്ക് വരുന്നുള്ളായിരിക്കും. അപ്പോൾ അതും ഈ ഓരോ BGM കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനം, അല്ലെങ്കിൽ ഓരോ പാട്ടിൻ്റെയും ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ പല്ലവി സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് വാക്ക് തന്നെ നിങ്ങൾ എവിടെയാണോ മൈക്ക് പിടിച്ചത് പൊസിഷൻ പാടാനായിട്ട് പിടിക്കേണ്ടത് അവിടെ തന്നെ പിടിച്ചത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിങ്ങനെ ശ്വാസം എടുക്കുന്നതൊക്കെ ചിലപ്പം ചിലർക്ക് ഒരു ലൈനൊക്കെ ഒറ്റ ബ്രീത്തിൽ പാടാൻ പറ്റുമായിരിക്കും, ചിലർക്കൊരു 3-4 കട്ട് വേണ്ടി വരും. അപ്പം ആ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മളിങ്ങനെ മൈക്കിൻ്റെ അവിടെ തന്നെ പിടിച്ച് ഇങ്ങനെ വലിക്കാതെ പരിപാവനനാ ബലവാനേ, ആ അതിപ്പോൾ ഒന്നായിട്ട് പാടി. അപ്പോൾ അതേ സ്ഥാനത്ത് ചിലർ പരിപാവനനാ ബലവാനേ ആ ഒരു വലിച്ചില്ലേ, ആ വലിച്ച് ഇവിടെ പിടിച്ച് ചെയ്യാതെ പരിപാവനനാ ബലവാ പെട്ടെന്ന് വലിച്ച് ആ ടൈം കളയാതെ മൈക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കുക, ഈ സാധനം കേൾക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ എൻ്റെ ഓർമ്മയിൽ വന്നതും എനിക്കറിയാവുന്നതും ആയ കുറച്ച് ബേസിക്കായിട്ടുള്ള മൈക്കിനെ കുറിച്ച് ഉള്ള ഗ്രൂപ്പ് സിംഗിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പള്ളിയിൽ പാടുന്ന ഒരു ഗ്രൂപ്പ് കൊയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.